ഈ ഒരു വീഡിയോ എടുക്കാൻ എന്നെ പ്രേരിപ്പിച്ചത് ഈ ഒരു നിമിഷമാണ് കേട്ടോ. അദ്ദേഹം അദ്ദേഹത്തിന്റെ ആ ഒരു മകനെ പിടിച്ചപ്പോൾ ആ കുട്ടിക്ക് മനസ്സിലായിട്ടില്ല അതാരാണ്, എവിടെയോ കണ്ടു മറന്ന പോലെ, പക്ഷെ ആരാണെന്ന് അങ്ങോട്ട് പിടികിട്ടിയിട്ടില്ല കേട്ടോ. ഇനി നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുമ്പോൾ നമ്മുടെ കഥാനായകൻ ഗൾഫിൽ നിന്ന് വരികയാണ്. അപ്പോൾ അവിടെയുള്ള കുട്ടികളൊക്കെ വീട്ടുകാരായിരിക്കും. ആ കുട്ടികളൊക്കെ വന്ന് അദ്ദേഹത്തെ കെട്ടിപ്പിടിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം അവരുമായിട്ട് അങ്ങനെ നടന്ന് വരികയാണ്. ഏഹ് ഇതിൻ്റെ ഇടയിലാണ് തൻ്റെ കുഞ്ഞിനെ കണ്ടത് കേട്ടോ. ആ കുഞ്ഞിനെ കണ്ടപ്പോൾ കുട്ടിനെ ഓടിപ്പോവുകയാണ് കേട്ടോ. ഭാര്യനെയും കുഞ്ഞിനെയും കണ്ടപ്പോൾ ഓടിപ്പോവുകയാണ്. പക്ഷെ കുട്ടിനെ എടുക്കാൻ നോക്കിയപ്പോൾ കുട്ടി എവിടെയോ കണ്ടു മറന്ന പോലെ, പക്ഷെ വലിയ പരിചയമൊന്നും കാണിക്കണില്ല. അവസാനം ആ കുട്ടി പോവണില്ല കേട്ടോ. പക്ഷെ ആ കുട്ടി കരയുന്ന ഒരു രംഗമാണ് കേട്ടോ കാണുന്നത്. ഒരു പക്ഷെ ആ ഒരു സഹോദരൻ ആദ്യമായിട്ടായിരിക്കാം ആ ഒരു കുട്ടിയെ കാണുന്നത്, അല്ലെങ്കിൽ ചെറുപ്രായത്തിൽ കണ്ടിട്ടുണ്ടാവും. എന്തായാലും ആ കുട്ടിക്ക് അത്ര പ്രായമല്ലായിട്ടുള്ളൂ. ആ കുട്ടി കരയാണ് കേട്ടോ. ഇതാണ് പ്രവാസികളുടെ അവസ്ഥ കേട്ടോ. ഈ വീഡിയോയിലൊക്കെ ഒരുപാട് ചിന്തിക്കാനുണ്ട് കേട്ടോ നമുക്കും. അതേപോലെ പ്രവാസികളുടെ വീട്ടുകാർക്കൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ട് വേദന സഹിച്ച് വേണ്ടപ്പെട്ടവരെയും സ്വന്തം കുട്ടികളെയും ഒക്കെ വിട്ടിട്ടാണ് അവർ അന്യനാട്ടിൽ കഴിയുന്നത് കേട്ടോ. അപ്പോൾ അവർക്കൊരു സപ്പോർട്ട് ആ ഒരു വീട്ടുകാർ കൊടുക്കണം കേട്ടോ. അതാണ് എൻ്റെ ഒരു അപേക്ഷയാണ്. എന്തായാലും വീഡിയോയെക്കുറിച്ച് നിങ്ങൾക്കും അഭിപ്രായം പറയാം.